സൗദിയിലെ മലയാളി പ്രവാസി സമൂഹത്തിന്റെ അത്യപൂർവമായൊരു സംഗമത്തിന് വേദിയൊരുക്കുകയാണ് മീഡിയവൺ. സൗദിയിൽ പതിറ്റാണ്ടുകളായി ബിസിനസ് ചെയ്യുന്നവരും പുതുതായി നിക്ഷേപകരായവരും ഈ രംഗത്തെ വൻകിടക്കാരും മീഡിയ വണിന് കീഴിൽ ഒന്നിച്ചു ചേരുകയാണ്. ഖോബാറിൽ നാളെയും ദേശീയ ദിനത്തിൽ റിയാദിലുമായി നടക്കുന്ന ഫ്യൂച്ചർ സമ്മിറ്റിൽ സൗദിയിലെ സുപ്രധാനമായ ചില നീക്കങ്ങൾ നമുക്കറിയാനാകും. ഒപ്പം നമ്മുടെ ബിസിനസ്സിനെ പുതിയ മേഖലകളിലേക്ക് എങ്ങനെ കൊണ്ടുപോകാമെന്നതും. നിയോം, കിങ് സൽമാൻ പാർക്ക്, ഖിദ്ദിയ, ലോകകപ്പുകൾ, ലോക കായിക വിനോദ പരിപാടികൾ എന്നിവയാൽ നിറയുന്ന സൗദിയിൽ പ്രവാസി മലയാളികളുടെ രണ്ടാം കുടിയേറ്റമുണ്ട്. പഴയ ബ്ലൂ കോളർ ജോലികൾ വിട്ട് മലയാളി ചെറുപ്പം ചെന്നെത്തുന്നത് സൗദിയിലെ പുത്തൻ വൻകിട മേഖലകളിലേക്കാണ്. പഴയ തലമുറ ബിസിനസ്സുകളും സൗദികളെ ആശ്രയിച്ചുള്ള ബിസിനസ്സുകളും തലമുറ മാറ്റത്തോടെ വഴിമാറും. സൗദിയിൽ ബിനാമി ബിസിനസിനെതിരെ ഭരണകൂട ക്യാമ്പയിൻ ആരംഭിച്ചതോടെ തുടങ്ങിയ സൗദികളുടെ സ്ഥാപനം പിടിച്ചെടുക്കൽ ട്രെൻഡും പുതിയ കാലത്തെ വെല്ലുവിളിയാണ്. ഇതിനെ മറികടക്കാൻ സൗദിയിലെ പ്രവാസി ബിസിനസ് സമൂഹത്തിന് മുന്നിലുള്ള വഴികൾ വ്യത്യസ്തമാണ്. അതിലെ സാധ്യതകളും പുത്തൻ മേഖലകളും തേടുകയാണ് ഫ്യൂച്ചർ സമ്മിറ്റ്.
ഒരുപക്ഷെ സൗദി അറേബ്യയിലെ ആദ്യ പ്രീമിയം മലയാളി ബിസിനസ് സമ്മിറ്റായിരിക്കും മീഡിയവൺ ഫ്യൂച്ചർ സമ്മിറ്റ്. പുതുതായി ബിസിനസ് രംഗത്തേക്ക് ഇറങ്ങുന്നവരും വർഷങ്ങളായി ഈ രംഗത്ത് സൗദി അറേബ്യയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരും പുതിയ സാധ്യതകൾ തേടിക്കൊണ്ടിരിക്കുന്നവരുമായ എല്ലാ ആളുകളെയും ഈ സമ്മിറ്റിലേക്ക് മീഡിയവൺ സ്വാഗതം ചെയ്യുകയാണ്. അവിടെ നെറ്റ്വർക്കിംഗ് സാധ്യതകളുണ്ട്, എക്സ്പീരിയൻസ് ഷെയറിംഗ് ഉണ്ട്, അതുപോലെ തന്നെ പുതിയ അവസരങ്ങൾ എങ്ങനെയാണ് തുറക്കുക എന്നതിനെക്കുറിച്ച് ചർച്ചകളുണ്ട്, സൗദിയുടെ സാധ്യതകൾ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നതിനെക്കുറിച്ച് ആലോചനകളുണ്ട് തുടങ്ങി വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളും പാഠങ്ങളുമായി ഈ സമ്മിറ്റിൽ നിന്ന് നിങ്ങൾക്ക് തിരിച്ചു വരാനാകും എന്നാണ് മീഡിയവൺ കരുതുന്നത്.
ഒന്നുറപ്പാണ്, സൗദിയിലെ പുതിയ ട്രെൻഡ് ടെക്നോളജി അപ്ഗ്രഡേഷനാണ്. അത് മലയാളി സമൂഹത്തിന് മനസ്സിലായിട്ടുണ്ട്. സക്കാത്ത് ആൻഡ് ടാക്സ് അതോറിറ്റിയും ബലദിയകളും തൊഴിൽ മന്ത്രാലയവുമെല്ലാം സൗദി തൊഴിൽ വിപണി മെച്ചപ്പെടുത്താനുള്ള ശ്രമത്തിലാണ്. ഇതിന്റെ ഭാഗമാണ് ഡബ്ല്യു പി എസ് വഴി മുദ്ദാത്ത് ഉപയോഗിച്ച് തൊഴിലാളിക്ക് കൃത്യസമയത്ത് ശമ്പളം നൽകണമെന്ന നിയമം. ഇതിനായുള്ള സാങ്കേതിക സംവിധാനങ്ങൾക്ക് ഉപയോഗിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. സിമ്പിളായി പറഞ്ഞാൽ രണ്ട് മാസം തുടരെ ശമ്പളം മുടങ്ങി മൂന്നാം മാസവും സ്ഥിതി തുടർന്നാൽ തൊഴിലാളിക്ക് അടുത്ത പണിയിലേക്ക് സ്പോൺസറുടെ സമ്മതമില്ലാതെ മാറാം. ബാങ്ക് ട്രാൻസ്ഫറായി ശമ്പളം നൽകിയിട്ടില്ലെന്ന് തെളിഞ്ഞാൽ ആ രേഖ മതി. തൊഴിലാളി സ്ഥാപനം മാറിപ്പോയാലും പഴയ സ്ഥാപനം ശമ്പളവും ബോണസും എല്ലാം നൽകേണ്ടി വരും. ഈ തരത്തിലാണ് സൗദിയുടെ വിപണി മാറുന്നത്.
ഇതുപോലെയാണ് സക്കാത്ത് ആൻഡ് ടാക്സ് അതോറിറ്റിയുടെ മോണിറ്ററിംഗ് രീതികൾ. അതിലും മാറ്റം വന്നു കഴിഞ്ഞു. പഴയ പോലെ നികുതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ, ഏതെങ്കിലും കാലത്ത് പിടിക്കപ്പെട്ടാൽ എല്ലാം തിരിച്ചടക്കേണ്ടി വരും. സൗദി മാർക്കറ്റിലെ പുതിയ ട്രെൻഡ് വിദേശികളെ ആകർഷിക്കാൻ അത് കൂടുതൽ പരിഷ്കാരത്തിന് വിധേയമാകുന്നു എന്നതാണ്. ലെവിയും വിവിധ ഫീസുകളും അബദ്ധങ്ങൾക്കുള്ള ഭീമമായ പിഴയും തന്നെയാണ് സൗദിയിലെ മലയാളി വ്യാപാരിയും ബിസിനസ്സുകാരനും അനുഭവിക്കുന്ന പ്രധാന പ്രതിസന്ധി. അത് മറികടക്കാനുള്ള വഴി മാറുന്ന ഓരോ രീതിയും അറിഞ്ഞു വെക്കുക എന്നുള്ളതാണ്. ഇത്തരമൊരു ചിന്തയിൽ നിന്നാണ് പ്രവാസി ബിസിനസ് സമൂഹത്തിലെ പ്രമുഖരുടെ ഒത്തുചേരലിന് മീഡിയ വൺ ഫ്യൂച്ചർ സമ്മിറ്റ് ഒരുക്കുന്നത്.
തിങ്കളാഴ്ച ദമാമിലും ചൊവ്വാഴ്ച റിയാദിലുമായി നടക്കുന്ന ഫ്യൂച്ചർ സമ്മിറ്റ് ഏറെ പ്രതീക്ഷയോടെയാണ് ഇവിടുത്തെ പ്രവാസി ബിസിനസ് സമൂഹം കാണുന്നത്. അതിൻ്റെ ഉദാഹരണമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന കോളുകൾ, അതിൻ്റെ രജിസ്ട്രേഷൻ, അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അന്വേഷണങ്ങൾ. എല്ലാ അർത്ഥത്തിലും പ്രവാസി ബിസിനസ് സമൂഹം പ്രതീക്ഷയോടെയാണ് ഈ പരിപാടിയെ നോക്കിക്കാണുന്നത്. സൗദി ദേശീയ ദിനത്തോടനുബന്ധിച്ച് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കാൻ സാധിച്ചതിൽ മീഡിയ വണ്ണിന് ഏറെ അഭിമാനമുണ്ട്. അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന, വളർന്നുകൊണ്ടിരിക്കുന്ന, പുതിയ പദ്ധതികളും പുതിയ പ്രഖ്യാപനങ്ങളുമായി മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന സൗദി അറേബ്യയിൽ നമ്മുടെ ബിസിനസ്, തുടങ്ങിയ ബിസിനസ് എങ്ങനെ അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയും, അതിനെങ്ങനെ വിജയകരമായി കൊണ്ടുപോകാൻ കഴിയും, പുതുതായി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് എങ്ങനെയാണ് സൗദി അറേബ്യ ഒരു മാർക്കറ്റാകുന്നത്, അതുപോലെ തന്നെ എങ്ങനെയാണ് നമ്മുടെ ബിസിനസ്സുകളിലേക്ക് എ ഐ ഉൾപ്പെടെയുള്ള പുതിയ സങ്കേതങ്ങളെ കൊണ്ടുവരാൻ സാധിക്കുന്നത്, വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ബിസിനസ് ലീഡേഴ്സിൻ്റെ അനുഭവങ്ങൾ നമുക്ക് മുന്നിൽ എങ്ങനെയാണ് അത് ഗുണകരമായി തീരുന്നത് തുടങ്ങി വ്യത്യസ്ത ചർച്ചകളും വ്യത്യസ്തങ്ങളായ ആലോചനകളും ഈ ബിസിനസ് സമ്മിറ്റിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഒരു ബിസിനസ്സിൻ്റെ വളർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് നെറ്റ്വർക്കിംഗ് എന്ന് പറയുന്നത്. ആ നെറ്റ്വർക്കിങ്ങിന് ഒരു മലയാളി ബിസിനസ് സമൂഹത്തിൻ്റെ ഒരു കൂടിച്ചേരൽ ഈ ഫ്യൂച്ചർ സമ്മിറ്റ് അത് സഹായകമാകും എന്ന് തന്നെയാണ് മീഡിയ വൺ വിശ്വസിക്കുന്നത്. അക്കാദമികമായ തലങ്ങളിൽ നിന്നുള്ള വ്യത്യസ്ത സെഷനുകളും വ്യത്യസ്ത പരിപാടികളും ജി സി സി സംബന്ധിച്ചിടത്തോളം പുതുമയുള്ള കാര്യമല്ല. എന്നാൽ അക്കാദമികമായ തലങ്ങളോടൊപ്പം തന്നെ അവരവരുടെ അനുഭവങ്ങളിൽ നിന്നുള്ള പാഠങ്ങളും പരാജയങ്ങളും എങ്ങനെയാണ് ഓരോരുത്തരുടെയും ബിസിനസ്സിനെ വളർത്തിയത്, എങ്ങനെയാണ് അതിൽ നിന്നെല്ലാം പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോയത് എന്ന തലത്തിൽ നിന്നുകൊണ്ടുള്ള വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ബിസിനസ് പേഴ്സണാലിറ്റികളുടെ സെഷൻ, അതുപോലെ തന്നെ പുതിയ സങ്കേതങ്ങളെ എങ്ങനെയാണ് നമ്മുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുക എന്നതിനെക്കുറിച്ചുള്ള ആലോചനകൾ, ഇത്തരം സംഗതികളെല്ലാം ഉൾക്കൊള്ളുന്ന അതോടൊപ്പം തന്നെ നെറ്റ്വർക്കിംഗ് സാധ്യതകൾ ഏറെയുള്ള ഒരു പരിപാടിയാണ് ഫ്യൂച്ചർ സമ്മിറ്റ്. ഇതിൽ പങ്കെടുക്കേണ്ടവർ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ രജിസ്ട്രേഷൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരെയും മീഡിയ വണ്ണിൻ്റെ ഫ്യൂച്ചർ സമ്മിറ്റിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, നിങ്ങളുടെ ബിസിനസ് പിന്നെ അനുഭവത്തെ സംബന്ധിച്ചിടത്തോളം, നിങ്ങളുടെ മുന്നോട്ടുള്ള ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ മുതൽക്കൂട്ടായിരിക്കും എന്ന് തന്നെയാണ് മീഡിയ വൺ വിശ്വസിക്കുന്നത്.
ഒരേയിടത്ത് സൗദി വിപണിയിലെ ലീഡർമാരും പുത്തൻ നിക്ഷേപകരും പരമ്പരാഗത പ്രവാസികളും ഒത്തുചേരുക. അതിന്റെ അപൂർവതക്കാണ് മീഡിയ വൺ ഫ്യൂച്ചർ സമ്മിറ്റ് സാക്ഷ്യം വഹിക്കുക. പുതിയ ബിസിനസ് സാധ്യതകളുടെ വാതിൽ തുറക്കാനും ഇത് വഴിയൊരുക്കും. സൗദി വിപണിയിലെ ഇന്ത്യൻ അധിപന്മാരും ബ്രാൻഡുകളും ഫ്യൂച്ചർ സമ്മിറ്റിലെത്തും.
I T മേഖലയിലും ജിയോ പൊളിറ്റിക്സ്, സംരംഭകത്വം, പ്രവാസ മേഖല തുടങ്ങിയ വിവിധ മേഖലകളിൽ നൂതനമായ ആശയങ്ങളും സംവാദങ്ങളും കാഴ്ചപ്പാടുകളുമൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ക്ഷണിക്കപ്പെട്ട ആളുകളുടെ ഒരു സംഗമ വേദിയാണ് ഫ്യൂച്ചർ സമ്മിറ്റ്. ഫ്യൂച്ചർ സമ്മിറ്റിൻ്റെ മൂന്നാമത്തെ എഡിഷനാണിത്. കഴിഞ്ഞ രണ്ട് എഡിഷനുകളിലും ശ്രദ്ധേയമായ ചർച്ചകൾക്ക് പരിസരമായി നിന്ന ഒരു പരിപാടി ഈ വർഷം സൗദിയിൽ നടക്കുമ്പോൾ സവിശേഷമായി സൗദി അറേബ്യ കേന്ദ്രീകരിച്ച് നടക്കുന്ന സാമൂഹിക, വ്യാവസായിക, വാണിജ്യ വികാസ പ്രവർത്തനങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഇന്ത്യയിലെ പ്രവാസി സമൂഹത്തിന് അതിൻ്റെ സാധ്യതകളെ കൂടി ചർച്ച ചെയ്യുന്ന രൂപത്തിലാണ് ഈ വർഷത്തെ ഫ്യൂച്ചർ സമ്മിറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. തീർച്ചയായും സൗദി അറേബ്യയിലെ പുതിയ അവസരങ്ങളെക്കുറിച്ചും മാറ്റങ്ങളെക്കുറിച്ചുമൊക്കെ വളരെ ആഴത്തിൽ സംസാരിക്കാൻ കഴിവുള്ള വലിയൊരു പാനൽ അവിടെ പങ്കെടുക്കുന്നുണ്ട്. അതിൽ പ്രതിനിധികളായി പങ്കെടുക്കുന്നവരും ആ അർത്ഥത്തിൽ വളരെ അർത്ഥവത്തായ സമൂഹത്തിലെ, പ്രത്യേകിച്ച് സംരംഭകത്വ മേഖലയിൽ ധാരാളം വർഷങ്ങളുടെ പാരമ്പര്യവും കാഴ്ചപ്പാടുകളും കഴിവുകളുമുള്ള ഒരു നിരയാണ് പ്രതിനിധികളുമായിട്ട് അവിടെ പങ്കെടുക്കുന്നത്. സ്വാഭാവികമായും ആ ചർച്ചാവേദിയിൽ പുതിയ ആശയങ്ങളും കാഴ്ചപ്പാടുകളും രൂപപ്പെട്ടു വരും. മാത്രമല്ല, ഈ പരിപാടിയോടനുബന്ധിച്ച് സൗദി അറേബ്യയിലെ വ്യാവസായിക രംഗത്ത് ശ്രദ്ധേയമായ അവസരങ്ങൾ സൃഷ്ടിച്ച, വ്യക്തിമുദ്ര പതിപ്പിച്ച ബിസിനസ് രംഗത്തെ അധികായകരെ media one business excellence award എന്ന അർത്ഥത്തിൽ ആദരിക്കുകയും ചെയ്യുന്ന പരിപാടി കൂടിയാണ് ഫ്യൂച്ചർ സമ്മിറ്റ്.
ഫ്യൂച്ചർ സമ്മിറ്റിൽ സംസാരിക്കുന്നവരും എത്തുന്നവരും ഇവരാണ്. സൗദി വാർത്താ മന്ത്രാലയ മേധാവി ഹുസൈൻ അൽ ഷമരിയാണ് മുഖ്യാതിഥി. സൗദിയിൽ എങ്ങനെ ലീഡറാകാമെന്നതിൽ ഇമോഷണൽ സെയിൽസ് കോച്ച് റിയാസ് ഹക്കീമിന്റേതാണ് തുടർന്നുള്ള സെഷൻ. ടാക്സ് അതോറിറ്റി മുതൽ സൗദിയിലെ സകല ഭരണകൂട സംവിധാനങ്ങളിലും എ ഐ കൊണ്ടുവന്ന മാറ്റവും വിപണിയിൽ പ്രവാസികൾക്ക് അത് എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നതിലും ഈ രംഗത്തെ പ്രമുഖൻ ഉമർ അബ്ദുസലാം പ്രവാസി സംരംഭകരുമായി തുറന്ന് സംസാരിക്കും. സംവാദത്തിനും അവസരമുണ്ട്. തുടർന്ന് സൗദി വിപണിയിൽ ജയിച്ചവർ ഈ മാർക്കറ്റിന്റെ ട്രെൻഡും ഇടപെടേണ്ട രീതിയും സംസാരിക്കും. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എ കെ ഫൈസൽ, ഇംപെക്സിന്റെ മേധാവി നുവൈസ് ചേനങ്ങാടൻ, നെല്ലറയുടെ കെ ഷംസുദ്ദീൻ തുടങ്ങിയവർ അക്കഥകൾ പറയും. നിക്ഷേപം എളുപ്പമുള്ള സൗദി വ്യവസായ മേഖലയിലെ സാധ്യതകൾ സൗദിയിലെ ഏറ്റവും വലിയ ഇന്ത്യൻ കമ്പനികളിലൊന്നായ എക്സ്പെർട്ട് സിഇഒ മുഹമ്മദ് ആഷിഫും വിശദീകരിക്കും. തലമുറകളായി ബിസിനസ് ചെയ്യുന്നവരുടെ വിജയത്തിന് പിന്നിലെ മാജിക് ജാബിർ അബ്ദുൽ വഹാബാണ് പറയുക. സൗദിയിൽ പ്രവാസി ബിസിനസ്സുകാർക്ക് നിരന്തരം ഇടപാടുള്ള സക്കാത്ത് ആൻഡ് ടാക്സ് അതോറിറ്റിയിലെ പുതിയ രീതികളും പാഠങ്ങളും എത്തിക് ഫിന്നിൽ നിന്നും വി കെ നദീറും പറയും. ഇവർക്ക് പുറമെ സൗദിയിലെ ലീഡിംഗ് ബ്രാൻഡുകളും ഫ്യൂച്ചർ സമ്മിറ്റിലുണ്ട്. ലുലു ഗ്രൂപ്പിന്റെ സൗദിയിലെ പുതിയ director Muhammad Haris, Iram holdings chairman doctor Siddique Ahmed, Rako holdings C E O Rahim Pattakkadavan, media one C E O Mushtaq Ahmed എന്നിവരും ഉച്ചകോടിയിലുണ്ട്. നിഷാദ് റാവുത്തറാണ് ഷോ നയിക്കുക. അർഫാസ് ഇക്ബാലും കൂടെയുണ്ടാകും.
ഉച്ചകോടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത സൗദി വിപണിയിലെ മുൻനിരക്കാരെല്ലാം ഒന്നിച്ചു എത്തുന്നു എന്നത് തന്നെയാണ്. ഒപ്പം പരസ്പരമുള്ള നെറ്റ്വർക്കിംഗ് സെഷനിലൂടെ സൗദിയിൽ ബിസിനസ് ചെയ്യുന്നവർക്കുള്ള അത്യപൂർവ ബിസിനസ് സാധ്യത ഉച്ചകോടി തുറന്നിടും. ഇവിടെ എത്തുന്ന അതിഥികളെ നേരിൽ കാണാനും പുതിയ ബിസിനസ് തുടങ്ങാനും ഉദ്ദേശിക്കുന്നവർക്ക് വഴിയൊരുങ്ങും. മഹാസംഗമത്തിന് പകരം ബിസിനസ് സമൂഹത്തിലെ തീരുമാനമെടുക്കുന്നവർ ഉൾപ്പെടെ ക്രീം ലീഡേഴ്സിന്റെ ഉച്ചകോടിയാകും ഫ്യൂച്ചർ സമ്മിറ്റ്. നാളെ തിങ്കളാഴ്ച ഖോബാറിലും ചൊവ്വാഴ്ച ദേശീയ ദിനത്തിൽ റിയാദിലുമാണ് മീഡിയ വൺ ഫ്യൂച്ചർ സമ്മിറ്റ്. വൈകിട്ട് മുതൽ രാവേറും വരെ നീളുന്ന ഓരോ സെഷനുകളിലും നെറ്റ്വർക്കിംഗ് ലഞ്ച് ഉൾപ്പെടെ വിവിധ പരിപാടികളിലേക്കും രജിസ്ട്രേഷൻ അവസാന ഘട്ടത്തിലാണ്. അതിലേക്ക് സൗദിയിൽ നിക്ഷേപകരായവരും പുതുതായി എത്തിയവരും സ്റ്റാർട്ടപ്പുകാരും ചേർന്നു കഴിഞ്ഞു. സൗദിയിലെ ബിസിനസ് രംഗത്തെ നേട്ടത്തിന് മുൻനിരയിലെത്തിയവർക്കുള്ള പുരസ്കാരവും വേദിയിലുണ്ടാകും.